ഇന്ത്യൻ പോലീസ് സേനയിൽ കേരള പോലീസിന് ഉയർന്ന റാങ്കാണുള്ളത്. 62,000-ത്തിലധികം അംഗബലമുള്ള പോലീസ് സേനയാണ് നമ്മുടേത്. അംഗസംഖ്യ കൊണ്ടല്ല, കാര്യക്ഷമത, വിദ്യാഭ്യാസ യോഗ്യത, പ്രൊഫഷണലിസം, വിശ്വാസ്യത തുടങ്ങിയ ഘടകങ്ങൾ കേരള പോലീസിൻ്റെ പ്രത്യേകതകളാണ്. പുതുമുറ പോലീസുകാർക്കിടയിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ ധാരാളം പേരുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ പ്രാവീണ്യം നേടിയ ധാരാളം പോലീസ് ഉദ്യോഗസ്ഥർ നമുക്കുണ്ട്. മാനേജ്മെൻറ്റ് വിദഗ്ധരും കലാകാരന്മാരും സംഘാടകരും നേതാക്കന്മാരും അടങ്ങിയതാണ് നമ്മുടെ പോലീസ് സേന. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ പോലീസ് കൂടുതൽ സ്വതന്ത്രരാണ്. രാഷ്ട്രീയക്കാരുടെ ഇടപെടലും സമ്മർദ്ദവും വലിയ തോതിൽ കുറവുള്ള ഒരു സേനയാണ് കേരള പോലീസ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായിട്ടാണ് പോലീസുകാർ വർത്തിക്കുക. കേരളത്തിലെ പോലീസ് സിനിമയിലെ പോലീസ് പോലെയല്ല. അവർ കടുത്ത അച്ചടക്കത്തിൻ്റെ ലക്ഷ്മണരേഖയ്ക്കുള്ളിൽ തന്നെ കഴിയുന്നവരാണ്. നിയമം കയ്യിലെടുക്കുന്നവരല്ല. അവർ നിയമം അറിയുന്നവരും മിക്കവരും നിഷ്പക്ഷമായും കർശനമായും നിയമങ്ങൾ നടപ്പിലാക്കുന്നവരുമാണ്. എന്നാൽ പോലീസുകാരെല്ലാവരും നല്ലവരല്ല. അതിനർത്ഥം പോലീസുകാരെല്ലാം മോശമാണ് എന്നല്ല. മറ്റേത് വിഭാഗത്തിലും എന്നതുപോലെ പോലീസ് സേനയ്ക്കിടയിലും ഒറ്റപ്പെട്ട കള്ളന്മാരും കുറ്റവാളികളും മാഫിയ ബന്ധം പുലർത്തുന്നവരും രാഷ്ട്രീയക്കാർക്ക് അടിമവേല ചെയ്യുന്നവരുമുണ്ട്. അത്തരക്കാരാണ് പോലീസ് സേനയ്ക്ക് പേരുദോഷമുണ്ടാക്കുന്നത്. എല്ലാ കാലത്തും അത്തരക്കാർ കുറേ പേരുണ്ടായിരുന്നു. എങ്കിലും ഇക്കാലത്താണ് അത്തരക്കാരെ പൊതുസമൂഹത്തിന് മുൻപിൽ പൊതുവിചാരണയ്ക്ക് വിധേയമാക്കുന്നത്. അത് സോഷ്യൽ മീഡിയയുടെയും മുഖ്യധാരാ മാധ്യമങ്ങളുടെയുമെല്ലാം വരവോടുകൂടിയാണ്. കുറ്റക്കാരായ വളരെ കുറച്ച് പോലീസുകാർക്കെതിരെ പരസ്യമായ കുറ്റവിചാരണ നടത്തുക വഴി പോലീസ് സേനയുടെ ധാർമ്മിക ഊർജമാണ് നഷ്ടപ്പെടുക. അവരിലുള്ള പൊതുജനത്തിൻ്റെ വിശ്വാസം ക്ഷയിക്കുന്നതിന് അത് ഇടയാക്കുന്നു. പോലീസ് സേനയുടെ ആത്മവീര്യം നഷ്ടപ്പെടും എന്ന് ഭയന്ന് ഇത്തരക്കാരെ പൊതുസമൂഹത്തിൽ കുറ്റക്കാരായി തന്നെ ചിത്രീകരിക്കാതിരിക്കുന്നതും തെറ്റാണ്. പോലീസ് സേനയെ കുറ്റമറ്റവരായി സൂക്ഷിക്കുന്നതിൽ രാഷ്ട്രീയ നേതൃത്വത്തിനും പൊതുസമൂഹത്തിനും ഉത്തരവാദിത്വമുണ്ട്. പോലീസുകാർ സമൂഹത്തിൻ്റെ കാവൽക്കാരാണ്. പൗരന്മാരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്നത് അവരാണ്. അതുകൊണ്ട് അവർ സത്യസന്ധമായി വർത്തിക്കുന്നവരാകണം. കൊട്ടേഷൻ സംഘക്കാരെ പോലെ പ്രവർത്തിക്കാൻ പാടില്ല. പോലീസുകാർ രാഷ്ട്രീയക്കാരെ പോലെ പ്രവർത്തിക്കാൻ പാടില്ല. രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും പാടില്ല. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് പോലീസുകാർ ശ്രമിക്കുകയോ പോലീസുകാരെ ഉപയോഗിക്കുകയോ ചെയ്യുന്ന രീതിയും വർജിക്കേണ്ടതാണ്. മാന്യമായ സംസാരവും പെരുമാറ്റവും എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഇടിമുറികളുണ്ടെന്ന് പറയപ്പെടുന്നു, ഇടിക്കുന്നവരുണ്ട് എന്നും പൊതുവെ സംസാരമുണ്ട്. ഇത് രണ്ടും പൊതുജനം ഭയപ്പെടുന്ന കാര്യവും പരിഷ്കൃത കേരളത്തിന് ചേരാത്ത കാര്യവുമാണ്. പോലീസ് സേന മോശമായാൽ ക്രമസമാധാന നില തകരും, പൗരന്മാരുടെ ഉറക്കം നഷ്ടപ്പെടും.